ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. Okay okay hello and welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇന്ന് സൺഡേ ആണ്. അതിനു മുമ്പ് ലോക്ക്ഡൗൺ ഒക്കെ ആണെന്ന് അറിയാലോ. അപ്പം എല്ലാവരും സേഫായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കുക അല്ലേ? അല്ലേ ടെഡി ബിയറിനും അത് തന്നെയാണ് പറയാനുള്ളത്, സേഫായിട്ട് ഇരിക്കാനാണ് പറയുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ചാനലിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? Hello and welcome back to my YouTube channel BEAUTYTIPS Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഒരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇന്നത്തെ വീഡിയോ വെച്ചാൽ എനിക്ക് തോന്നുന്നു എൻ്റെ സബ്സ്ക്രൈബ്സിനുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, നാളത്തെ വീഡിയോയും അത് തന്നെയാണ് കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബ്സിനുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ മെയിനായിട്ടിത് ആണുങ്ങൾ വാച്ച് ചെയ്യുക, അത് തന്നെയാണ് പറയാനുള്ളത്. ഈ ആണുങ്ങൾ വാച്ച് ചെയ്യാൻ പറയാൻ കാരണം എന്താ, അപ്പോൾ ഗേൾസിന് കണ്ടൂടെ എന്ന് ചോദ്യം നിങ്ങൾക്കുണ്ടാവും. പക്ഷേ ഒരു ഗേൾസ് ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു രീതിയിൽ എന്നോട് റിക്വസ്റ്റ് ചെയ്യില്ല. അപ്പം റിക്വസ്റ്റ് ചെയ്തവർക്ക് വേണ്ടിയിട്ടല്ലേ എനിക്ക് അതിനുള്ള വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? യെസ്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ടു വന്നപ്പോൾ നിങ്ങൾക്ക് തോന്നിയൊരു ഡൗട്ടാണ് അല്ലേ? തീർച്ചയായിട്ടും. അപ്പം അതിനു മുമ്പ് ഞാനൊരു കാര്യം ഇങ്ങോട്ട് പറഞ്ഞു. നമുക്ക് വീട്ടിലേക്ക് കിടക്കാൻ ആരും എഴുന്നേറ്റ് പോകരുത് കേട്ടോ. ഫുൾ പവറോട് കൂടി നമുക്കിന്ന് സ്പെഷ്യലാണ്, എല്ലാം നിങ്ങൾക്ക് മുന്നിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ so don't miss it. Okay, അതിനു മുമ്പ് എന്താ പറയുക, ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ ഇപ്പം മെല്ലെ മെല്ലെ നോട്ടിഫിക്കേഷൻ പോയി വരുന്നുള്ളൂ. സോ ഞാൻ ഡെയിലി വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഡെയിലി വീഡിയോസൊക്കെ ആക്റ്റീവ് ആവുന്നതായിരിക്കും. എല്ലാവരും നോട്ടിഫിക്കേഷൻ അവിടെ ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിക്കണേ. അതെനിക്ക് മെയിനായിട്ട് ഞങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ട ഒരു ആവശ്യം തന്നെയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരുപാടായിട്ട് ആണുങ്ങളിങ്ങനെ കോരി തരിച്ചിരിക്കുന്നൊരു വീഡിയോ എന്ന് പറയില്ലേ, anjithanair ആ സീനിന് വേണ്ടി ഞങ്ങൾ കട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുക പറയില്ലേ. ഏകദേശം വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് രണ്ടര വർഷമായിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കാണണം, കണ്ടിരുന്നേ പറ്റൂ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ കട്ടയ്ക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന, റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന, നിങ്ങളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുക, അല്ലെങ്കിൽ ഓ അഞ്ചിത പെടും, ഓ ഓ ഇങ്ങനെ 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 മനസ്സിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ചിന്തകൾ കൊടുത്തിട്ട് സ്വയം ചിന്തിക്കുക എന്ന് പറയില്ലേ, ആ സ്വയം ചിന്തകൾ കൊടുത്തിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോ തന്നു വന്നിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ടൈറ്റിലും തമ്മിലും കണ്ടു വന്നവരായിരിക്കും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് എന്താണ് ഈ കുട്ടി പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. യെസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് അല്ലെ, ഒരുപാട് ആണുങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു വീഡിയോ ആൺകുട്ടികൾ മിനിമം കാണാൻ ശ്രമിക്കുക, കാരണം അവരാണ് എനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെയുള്ളൊരു കമൻറ്റ് ഇടുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണല്ലോ ഞാൻ ചെയ്യുന്നത് എന്ന് കരുതിയിട്ട് ഇനി ഇടാൻ പോകണം എന്നുള്ളവർക്കും അല്ലെങ്കിൽ ഗേൾസ് ആയാലും ശരി ഈ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു കമൻറ്റ് ഇടണം എന്നുള്ളവർക്കും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അത്യുഗ്രമാണ് കേട്ടോ. അതായത് നല്ല രീതിയിൽ അവർ കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. Because വേറൊന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് ഈയിടെയായിട്ട് എഫ് ബിയിലായാലും ശരി ഇൻസ്റ്റയിലായാലും ശരി എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് കമൻറ്റ് വരുന്നത് എൻ്റെ എഫ് ബിയിലാണ് കേട്ടോ. എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കമൻറ്റ് വരുന്നത്. വളരെ വളരെ വൾഗാരിറ്റിയുള്ള ബാഡ് കമൻറ്റ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫുൾ നെഗറ്റീവായിട്ടുള്ള ട്രോൾസൊക്കെയാണ് ഈ എഫ് ബിയിൽ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ എൻ്റെ പേജ് ഒരു സുപ്രഭാതത്തിൽ ഭയങ്കരമായിട്ട് റീച്ച് ആവുന്നതിൻ്റെ ഒരു അസൂയാക്കളാവാം, ചിലപ്പം അസൂയാക്കളല്ലെങ്കിൽ സ്വന്തം അഭിപ്രായം പറയുന്നവരായിരിക്കാം, പല കാറ്റഗറിയാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ് അത്ര അത്രത്തോളം ഫോളോവേഴ്സ് ആയത്. അപ്പം അതിൻ്റെ ചില്ലറ ദേഷ്യം കൊണ്ടാണോ എനിക്കറിയില്ല, എന്താണ് എന്താ കാരണമെന്ന് എനിക്കറിയില്ല. പറയാത്ത കാര്യം എനിക്ക് ഇതിലൂടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പം അങ്ങനെ ഒരുപാട് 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 കമൻറ്റ്സ് വരുന്നുണ്ട്. ചേച്ചി പ്ലീസ് ചേച്ചി, ഞങ്ങളെല്ലാവരും ഇനി കാത്തിരിക്കുന്നത് ചേച്ചിയുടെ കുളിസിൻ വീഡിയോ എന്നാണെന്ന്. ഇതാണ് എനിക്ക് വരുന്നത്. ചേച്ചി കുളിസിൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ലേ? അതേപോലെ ബാക്ക് കൂടി ചേച്ചി എനിക്കൊരു പ്രാങ്ക് തന്നിട്ടുണ്ടല്ലോ, ബാക്ക് കൂടി ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ആ ഒരു ടീഷർട്ടിൽ മൊത്തം നനഞ്ഞപ്പോൾ അപ്പോൾ എല്ലാവരും പറയും, ആ ഈ എന്താ പറയുക, ഈ ഒരു പ്രാങ്ക് പൊളിച്ചു. ഇതേപോലെ ഞങ്ങൾക്ക് ഇനി ആവശ്യമുള്ള അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു കുളിസിൻ വീഡിയോ ആണ് ഇതാണ് പറയുന്നത്. അപ്പോൾ ഇമ്മാതിരി കമൻറ്റ്സ് വരുമ്പം പേഴ്സണലി എനിക്ക് അതിന് അതിനൊരു അഭിപ്രായമുണ്ട്. ആണോ, അതാ വേണ്ടത്, ഓക്കേ, അതാണ് വെയിറ്റ് ചെയ്യ്, ഇന്ന് സ്പെഷ്യലാണ്, അമ്മ അതിന് അടാർ ഹൈ ലെവൽ സ്പെഷ്യലാണ്, ആരും എഴുന്നേറ്റ് പോരുത്, അവിടെ ഇരിക്കെ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് പ്രത്യേകിച്ച് പറഞ്ഞു അവിടെ ഇരിക്കേ അവിടെ ഇരിക്കേ. ഞാൻ തല ഓൾറെഡി നനച്ചിട്ടുണ്ട്, ഇനി അതും കൂടി എടുത്ത് പറയാം കണ്ടോ, തല ഓൾറെഡി നനച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ നനഞ്ഞ മുടി എപ്പോഴും ഇങ്ങനെ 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 കളിക്കുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ആയത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അത് കുടുക്കൊക്കെ പോക്കി ഒതുക്കണം. അപ്പോൾ ഞാൻ തല ഓൾറെഡി നനച്ചിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണില്ലേ നിങ്ങളുടെ ആവശ്യം. ഇതൊക്കെ ആദ്യം തുറന്ന് പറയണ്ടേ, എന്നാലല്ലേ ഈ ചേച്ചിക്ക് അറിയാൻ പറ്റുള്ളൂ അല്ലേ? ഇതൊക്കെ ആദ്യം തുറന്ന് പറയണ്ടേ? ഇങ്ങനെയൊക്കെ കമൻസ് ഇട്ട് പോയാൽ മതിയോ? എന്താണ് ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാലല്ലേ? അല്ലേ ടെഡി ബിയർ നോക്ക്, അഞ്ച് ചേച്ചിയുടെ അല്ലെങ്കിൽ ചക്ക ചേച്ചിയുടെ എൻ്റെ ഈ ചേച്ചിയുടെ എന്താ കുളിച്ചും കാണണം പോലും നമ്മുടെ സബ്സ്ക്രൈബ്സിനാണ്. അയ്യോ നല്ല കമൻസ് അല്ലേ? ഇതൊക്കെ ആദ്യം തുറന്ന് പറയണ്ടല്ലേ ടെഡിയെ? ആ അല്ലാതെ ഇങ്ങനെ ഓരോന്നോരോന്നിരുന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതാണ് എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്ന കാര്യം.
അപ്പം ഇതിന് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് പോയാൽ പോരല്ലോ, അതൊരു മാസ് വീഡിയോ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണ്ടേ? യെസ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇപ്പം വന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ തല കുളിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു കമൻസ് ഇട്ട് കുറേ ഞരമ്പന്മാർക്ക് വേണ്ടി ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ്. ഹായ് ഹായ് ഞരമ്പന്മാർ, ഹായ് ഹായ് ഹായ്. ഇങ്ങനെയുള്ളവരെ ഈ ഞരമ്പന്മാർ തന്നെയല്ലേ വിളിക്കേണ്ടത്? സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും തോന്നില്ലേ ഇവരന്മാരൊക്കെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന്? നിങ്ങൾക്ക് തോന്നില്ലേ? ഞങ്ങൾക്ക് ചിലപ്പം വ്യക്തി, അവർ, ഇവർ, അദ്ദേഹം, ഇദ്ദേഹം അങ്ങനെ പറയുന്നതിനൊരർത്ഥമില്ലല്ലോ. ഇങ്ങനെ കമൻസ് ഇടണം, പൊതു സം പൊതു എന്താ പറയുക, പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു കമൻസ് ഇടണമെങ്കിൽ അത്രത്തോളം ആത്മവിശ്വാസം, ധൈര്യം, ഫേക്ക് I D create ഉള്ളൊരു ഭാഗ്യം കൂടി വേണം അല്ലേ? എങ്കിൽ മാത്രമല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോരോ കമൻസ് ഇടാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, അത് മാത്രമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണേ. പൊന്നു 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 മ എന്താ പറയുക, എന്താ പറയണ്ടേ, ആ എല്ലാവരും ഈ ഒരു വീഡിയോ കാണണേ. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ തന്നെ മതിയില്ലേ? വേറൊരു വീഡിയോ വേണ്ട നിങ്ങൾക്ക്. ഈ ഒരു റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തന്നെ മതിയില്ലേ? കുറച്ചെങ്കിലും നാണുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു വീഡിയോ റിക്വസ്റ്റ് ചെയ്യാൻ എന്നോട് ചോദിക്കില്ലായിരുന്നു. കുറച്ചെങ്കിലും നാണുണ്ടെങ്കിൽ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമില്ലെങ്കിൽ ഒരു പക്ഷേ ഒരു വ്യക്തിക്ക് ഒരാളുടെ വീഡിയോ കാണണോ കാണണ്ടത് ആ വ്യക്തിയുടെ താല്പര്യമാണ്. ഓക്കെ, ആ വ്യക്തിക്ക് ആ വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾ കണ്ട് ഭയങ്കരമായിട്ട് സന്തോഷം, അന്നത്തെ ഡേ മുഴുവൻ സന്തോഷിച്ച് എന്നിട്ടൊരു കമൻസ് ഇടുക, ഇത് വളരെ മോശമായിട്ടുള്ള കമൻസ്. അപ്പം യൂട്യൂബിൽ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കിയോണ്ട് നേരെ ഇൻസ്റ്റയിലേക്ക് കയറും, ഇൻസ്റ്റയിലും കമൻറ്റ് ബോക്സ് ഓഫ് ആക്കിയിട്ട് നേരെ എഫ് ബിയിൽ കയറും. കാരണം എഫ് ബിയിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യുന്ന ഓഫ് ചെയ്യുന്ന ഓപ്ഷൻ എനിക്കറിയില്ല, അതുകൊണ്ടാണ് പബ്ലിക്കായിട്ട് കമൻറ്റ് കമൻറ്റ് എപ്പം വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു എഫ് ബിയിലും കയറിയിട്ട് എന്താ തോന്നുന്നു മൊത്തം ദേഷ്യവും വാശിയും വൈരാഗ്യവും മൊത്തം ദേഷ്യം കൂടി അതിലങ്ങോട്ട് തീർക്കുക. തെരഞ്ഞ് പിടിച്ചിട്ട് anjithanair search ചെയ്ത് തെരഞ്ഞ് പിടിച്ചിട്ടാണ് അതിൽ ഓരോരോ കമൻസ് ഇടുന്നത്. അപ്പം അവന്മാരൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു കാര്യം പറഞ്ഞത്. കുറച്ച് കാര്യങ്ങൾ എനിക്ക് കാര്യം പറയാനുണ്ട്. ഒന്നാമത്തെ, നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോസും ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. ഓക്കെ, ഇതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണമെന്ന് എൻ്റേതായിട്ടുള്ള രീതി ഞാൻ വീഡിയോ ചെയ്യുന്നു, എൻ്റേതായിട്ടുള്ള ശൈലിയിൽ. അതിൽ വേണമെന്നുള്ളവർ കാണുക, ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങളെൻ്റെ വീഡിയോസ് കണ്ടില്ലെങ്കിൽ ഞാൻ എന്താ പറയുക മിണ്ടില്ല, അങ്ങനെയൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ നിർബന്ധിച്ച് ആരോട് കാണാനും പറയുന്നില്ല. ഞാൻ എൻ്റെ എല്ലാ ഇൻ്റെ ഇൻ്റർവ്യൂവിൽ പോലും ഞാനതാ പറഞ്ഞത്, നിർബന്ധിച്ച് ഞാൻ ആരോടും കാണാൻ പാടില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുക, അത്രേ ഉള്ളൂ. അതൊരു പക്ഷേ എൻ്റേതായിട്ടുള്ള രീതിയിൽ എൻ്റേതായിട്ടുള്ള ശൈലി ഞാൻ വീഡിയോസ് ചെയ്യുന്നു, അതിന് താല്പര്യം ഉണ്ടെങ്കിൽ ആ ഈ കുട്ടിയുടെ വീഡിയോസ് കൊള്ളാം എന്ന് പറഞ്ഞ് കാണുന്നവരുണ്ടെങ്കിൽ കാണുക, അത്രേ ഉള്ളൂ. അല്ലാതെ നിർബന്ധിച്ച് നിങ്ങൾ എൻ്റെ വീഡിയോ കാണും അല്ലെങ്കിൽ എനിക്ക് വിഷമം അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല, ഒരിക്കലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് പറയുള്ളത് ഇമ്മാതിരി ഓരോരോ സീൻ കൊണ്ട കുളിസീൻ കാണിച്ചിട്ട് വീഡിയോ ചെയ്യുമോ, ലൈവായിട്ട് ചെയ്യുമോ ഇങ്ങനെയൊക്കെ പറയും. കുറച്ചെങ്കിലും നാണം വേണം. അല്ലെങ്കിൽ എൻ്റെ റിയാക്റ്റിംഗ് ആയിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചത് കേട്ടോ. എൻ്റെ റിയാക്ട് അല്ല, എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് എഫ് ബിയിലും മറ്റേ സ്ഥലത്തു നിന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയണം. അപ്പം ഇങ്ങനെയൊക്കെ ലൈവായിട്ട് ചെയ്യും, അത് ആക്കുക, അതാക്കുമോ ഇതാക്കുമോ അത് അങ്ങനെ കാണിക്കുമോ ഇതിങ്ങനെ കാണിക്കുമോ അത് അവിടെ അങ്ങാക്കുമോ ഇങ്ങനെ ആക്കുമോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളാരും പ്രതീക്ഷിക്കേണ്ട അങ്ങനെയുള്ളൊരു വീഡിയോസായിട്ട് anjitha രംഗത്ത് വരും അല്ലെങ്കിൽ ഇറങ്ങി ഇങ്ങനെ വീഡിയോസ് ഇടുമെന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കുക. അത് പ്രതീക്ഷിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്നിട്ട് ഇങ്ങനെ അയ്യോ നാല് വെള്ളം ഊറിയെന്ന് പറയില്ലേ, വെറുതെ കാത്തിരിക്കുക എന്ന് പറയില്ലേ, അതേപോലത്തെ അവസ്ഥയാവും. അതുകൊണ്ട് അങ്ങനെ അങ്ങനത്തെ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്നെ എന്നെ അപ്പോഴേ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എനിക്കറിയില്ല നിങ്ങളുടെ എന്താ പറയണ്ടത് എനിക്കറിയില്ല, പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. പിന്നെ അടുത്ത പറയുന്നത് വസ്ത്രധാരണ. അതാണ് അധികം ഗേൾസ് ആയാലും ശരി എഫ് ബിയിൽ കമൻസ് ഇടുന്നത് വസ്ത്രധാരണ. ഈ വസ്ത്രധാരണ എന്ന് പറയുന്നത് ഏത് ആളുകളും ഏത് മനുഷ്യരായാലും ഏത് പെൺകുട്ടികളും ഏത് ആൺകുട്ടികളും എനിക്ക് എങ്ങനെയൊക്കെ കമൻസ് ഇട്ടാലും എൻ്റെ ഇഷ്ടമാണ് ഏത് വസ്ത്രം ധരിക്കണം ധരിക്കണ്ട എന്ന് എൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ വസ്ത്രം ധരിക്കും. അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു ആഗ്രഹമാണ്, ഇഷ്ടമാണ്, കോസ്റ്റ്യൂമിനുള്ള എൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ അതിൽ ഒരു ഒരാൾക്ക് ഭയങ്കരമായിട്ട് മനസ്സ് തുറന്ന് നീ ഇത് ഇടരുത് നീ ചെയ്യരുതെന്ന് പറയാൻ ഒരാൾക്കും കഴിയില്ല. അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അത് എന്നോട് ചോദിക്കേണ്ട, ചോദിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ എങ്ങനെയാണോ അതിനെക്കാട്ടും ഓവറായിട്ട് ഇനി നടക്കുകയുള്ളൂ വസ്ത്രത്തിൽ. ഓക്കെ, അതെൻ്റെ ഇഷ്ടമാണ് ഏത് ഡ്രസ്സ് ഇടണം ഏത് ഡ്രസ്സ് ഇടണ്ട. എനിക്ക് ഇനിയും തോന്നണേ എനിക്ക് നല്ല രീതിയിൽ ടൈറ്റ് ഷേപ്പുള്ള ഒരു ടീഷർട്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ നോക്കേണ്ട ആവശ്യമില്ല, ഞാനത് ഇടും. അതിനിപ്പോൾ എനിക്കെന്താ നിങ്ങൾക്കെന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ ഓരോരുത്തരുടെ ശരീരഘടന എന്നത് ഓരോരുത്തരുടെ എല്ലാവർക്കും ഇപ്പോൾ മെലിഞ്ഞതാവണമെന്നില്ല. എനിക്കിപ്പോൾ തടിച്ച ശരീരപ്രകൃതിയാണ്. അപ്പം അതിനനുസരിച്ചിട്ട് ഇന്ന് വിചാരിച്ചിട്ട് എനിക്ക് ടീഷർട്ട് ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ ടൈറ്റ് ചുരിദാർ ഇടാൻ പറ്റില്ല, ഷേപ്പ് ഇന്നേഴ്സ് ഇടാൻ പറ്റില്ല, ഒന്നും ഇല്ലല്ലോ ഇല്ലല്ലോ. അതന്നെയാണ് അവിടെയും പറഞ്ഞത്, വേറൊന്നും പറയാനില്ല. പിന്നെ പറയുന്നത് നിനക്ക് പറ്റിയ പ്ലാറ്റ്ഫോം യൂട്യൂബ് അല്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഏകദേശം ചിന്തിച്ചാൽ മതി, ഞരമ്പന്മാർക്ക് പെട്ടെന്ന് തോന്നും കേട്ടോ എന്താണ് ഈ ഈ കുട്ടി പറഞ്ഞ വേറെ പ്ലാറ്റ്ഫോം എന്ന് ഞരമ്പന്മാർക്ക് മനസ്സിലാക്കാം. കാരണം അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, കമൻസൊക്കെ ഇട്ടിട്ട് കൊച്ചുപിള്ളമാരെ. ആ അപ്പം നിനക്ക് പറ്റിയ പ്ലാറ്റ്ഫോം എന്താ പറയുക യൂട്യൂബ് അല്ല എന്ന് പറയുന്നുണ്ട്. അത് ഞാനല്ല തീരുമാനിക്കേണ്ടത് എനിക്ക് ഏത് പ്ലാറ്റ്ഫോമാണ് പറ്റിയതെന്ന്. ചിലപ്പോൾ എനിക്ക് ഇൻസ്റ്റ പറ്റും, ചിലപ്പോൾ എനിക്ക് യൂട്യൂബ് പറ്റും, ചിലപ്പോൾ എനിക്ക് ഫേസ്ബുക്ക് പറ്റും, ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച ആ പറ്റും. ഓക്കെ, ഈ എന്താണെന്ന് ഞരമ്പന്മാർക്ക് മനസ്സിലായിട്ടുണ്ടല്ലേ. അപ്പം അതുകൊണ്ട് അത്ര വാചകങ്ങളൊന്നും എഴുതി പിടിപ്പിച്ചൊന്നും ഞാൻ ഞാൻ വിഷമിച്ചിരിക്കും അല്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കും എന്ന് വിചാരിക്കേണ്ട. അത്ര വാചകങ്ങൾ നിങ്ങൾ അതല്ല അതിനപ്പുറം നിങ്ങൾ എഫ് ബിയിൽ എഴുതി പിടിപ്പിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഇത് ഈ ഒരു അവസ്ഥയാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നട്ടെ എനിക്ക് ഇനി യൂട്യൂബ് പ്ലാറ്റ്ഫോം പറ്റൂല എന്ന്. നിങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ മാറ്റാൻ ഞാൻ എന്താ നിങ്ങളുടെ കൊച്ചു പാവി, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ് അനങ്ങിയത് പറയുമ്പോൾ അനങ്ങാതിരിക്കാനും അവിടെ പോയത് പോവാതിരിക്കാനും ഇന്ന ഡ്രസ്സ് ഇടത് ഇടാതിരിക്കാൻ ഞാൻ എന്താ നിങ്ങളുടെ പാവക്കുട്ടിയോ? ഞാൻ മിണ്ടാതിരിക്കാൻ ടോയ്സാ?
അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് അധികം സ്വാതന്ത്ര്യത്തിൽ കയറിയിട്ട് ഇങ്ങനെയുള്ള ഓരോരോ കമൻസ് ഇടുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ കമൻസ് ഒരു പ്രാവശ്യം ഇടുക, ഒരു പ്രാവശ്യത്തിന് ഞാൻ റിപ്ലൈ തന്നില്ല, ഞാൻ എൻ്റെ പല്ലവി മാറ്റുന്നില്ല എന്നെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ കമൻസ് ഇടാതിരിക്കുക. വേണമെന്നുണ്ടെങ്കിൽ കാണുക, വേണ്ട എന്നെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. വേറെന്താ നിങ്ങൾക്ക് പ്രശ്നം? അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇനി മേലാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കയറിയിട്ട് ഇന്ന സീൻ വേണം, ഇന്നത് കാണിക്കണം, ഇന്നത് അങ്ങനെ പ്രൊജക്റ്റ് ചെയ്യണം, ഇന്നത് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും നല്ലത് ഞാൻ കേൾക്കാറുണ്ട്, ചീത്തത് ഞാൻ ഇതിലൂടെ കേട്ട് ഇതിലൂടെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കമൻസ് ഇനി എൻ്റെ കമൻറ്റ് ബോക്സിൽ കയറി ഇടാൻ പാടില്ല, പാടരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. പത്തിരുപത്തഞ്ചിന് അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്, വേഗം പോയി കാണും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye, love you all.